എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ പൂച്ചയെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ യുവാവിനെ കത്തികൊണ്ട് ആക്രമിച്ചു പരിക്കേൽപ്പിച്ച അയൽവാസി അറസ്റ്റിൽ. എടവിലങ്ങുകാര തൊടാത്ര വീട്ടിൽ ജിബിനെ ആക്രമിച്ച കേസിൽ അയൽവാസി നീലങ്കാവിൽ വീട്ടിൽ സെബാനെന്ന് വിളിക്കുന്ന സെബാസ്റ്റ്യനെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സെബാസ്റ്റ്യന്റെ വളർത്തുപൂച്ചയെ കണ്ടാൽ തന്റെ വീട്ടിലെ നായകുരച്ചു ചാടുമെന്നതിനാൽ അവിടേക്ക് പൂച്ചയെ കൊണ്ടുവരരുതെന്ന് ജിബിൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ ചൊല്ലിയുള്ള വൈരാഗ്യത്തിലാണ് ഇയാൾ ജിബിനെ ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സെബാസ്റ്റ്യൻ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് അടിപിടി കേസിലും ലഹരിക്ക് അടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത മൂന്ന് കേസുകളിലുമുൾപ്പെടെ അഞ്ചു ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ circle inspector B K Arun, sub ഇൻസ്പെക്ടർമാരായ K Salim, K G Sajil, C P ഒമാരായ വിഷ്ണു, ഗോപേഷ്, വിനീഷ് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.